നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത തെലുങ്ക് താരം വിഷ്ണു മഞ്ചു നായകനാകുന്ന ബ്രഹ്മാണ്ഡ തെലുങ്ക് ചിത്രമാണ് കണ്ണപ്പ. മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തുന്നുവെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള twenty four frames factory, A V A entertainments എന്നീ ബാനറുകളിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നതെന്നാണ് സൂചന. ഇപ്പോൾ ഈ ബിഗ് ബഡ്ജറ്റ് പീരീഡ് ഫാന്റസി ചിത്രത്തിന്റെ റൺ ടൈമും കഥാപാത്രങ്ങളുടെ സ്ക്രീൻ ടൈമും പുറത്തു വന്നിരിക്കുകയാണ്. മൂന്ന് മണിക്കൂറും പത്ത് മിനിറ്റുമായിരിക്കും സിനിമയുടെ റൺ ടൈം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയുടെ രണ്ടാം പകുതിയിലായിരിക്കും മോഹൻലാലിന്റെ കഥാപാത്രം പ്രത്യക്ഷപ്പെടുക. പതിനഞ്ച് മിനിറ്റ് മാത്രമായിരിക്കും ഈ കഥാപാത്രത്തിന്റെ സ്ക്രീൻ ടൈം എന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിൽ പ്രഭാസ് മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള വേഷമായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ കഥാപാത്രവും സിനിമയുടെ രണ്ടാം പകുതിയിലായിരിക്കും വരിക. പന്ത്രണ്ട് മിനിറ്റ് സമയമാണ് സിനിമയിലെ അക്ഷയ് കുമാറിന്റെ സ്ക്രീൻ ടൈം എന്ന് റിപ്പീറ്റ് പന്ത്രണ്ട് മിനിറ്റ് സമയമാണ് സിനിമയിലെ അക്ഷയ് കുമാറിന്റെ സ്ക്രീൻ ടൈം എന്നും സൂചനകളുണ്ട്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തെലുങ്കു ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് കണ്ണപ്പ. തെലുങ്ക് സിനിമാ പ്രേമികൾ ഏറെ ആവാശ റിപ്പീറ്റ് തെലുങ്ക് സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുക റിപ്പീറ്റ് തെലുങ്ക് സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെയാണ് ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.